ഹലോ, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് എല്ലാവർക്കും വളരെയധികം പ്രിയപ്പെട്ട നെല്ലിക്ക ഉപ്പിലിട്ടതാണ്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ നെല്ലിക്ക ഉപ്പിലിട്ടത് എത്ര കാലം വേണമെങ്കിലും പൂപ്പലോ പാടയോ ഒന്നും വരാതെ കേടാകാതിരിക്കും. അതിനുള്ള ടിപ്സൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടും കാണണേ. അപ്പോൾ വിനിഗറൊന്നും ചേർക്കാതെ തന്നെ ഈ നെല്ലിക്ക കുറേ കാലം കേടാകാതിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ നെല്ലിക്ക ഉപ്പിലിട്ടത് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. പിന്നെ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകൾ തന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. നെല്ലിക്ക ഉപ്പിലിടാനായിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസ് വലിപ്പത്തിലുള്ള 500 ഗ്രാം നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് തീരെ ചെറുതാവാനും പാടില്ല, വളരെ വലുതാകാനും പാടില്ല കേട്ടോ. അങ്ങനെയാകുമ്പോൾ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. ഒരു ഇടത്തരം വലിപ്പത്തിലുള്ള നെല്ലിക്കയാണ് ഉപ്പിലിടാനായിട്ട് നല്ലത്. നെല്ലിക്ക എടുക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ നെല്ലിക്ക നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിനായിട്ട് ഇതിലേക്ക് നിറയെ വെള്ളമൊഴിച്ച് കൊടുക്കാം. 2-3 പ്രാവശ്യം നന്നായി കഴുകിയതിന് ശേഷം ഒരു കോട്ടൺ ടവൽ ഉപയോഗിച്ചിട്ട് നെല്ലിക്കയിലെ വെള്ളമൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കണം. നെല്ലിക്കയിൽ ഒട്ടും വെള്ളത്തിൻ്റെ അംശം പാടില്ല, എങ്കിലേ നെല്ലിക്ക കുറേ കാലം പൂപ്പലൊന്നും വരാതെ കേടാകാതിരിക്കും. അപ്പോൾ ഇതെല്ലാം നെല്ലിക്ക ഇതുപോലെ ഒട്ടും വെള്ളത്തിൻ്റെ അംശമില്ലാതെ തുടച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം നെല്ലിക്കയും നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഓരോ നെല്ലിക്കയും ഇതുപോലെ ഒന്ന് വരഞ്ഞെടുക്കാം. നെല്ലിക്കയിൽ ഉപ്പും എരിവൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതെല്ലാ നെല്ലിക്കയും ഇതുപോലെ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 1/4 കപ്പ് കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. മുളകിൻ്റെ എണ്ണമൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വ്യത്യാസപ്പെടുത്താം. അപ്പോൾ നെല്ലിക്കയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ മുളകിലും ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല. മുളകും നെല്ലിക്ക പോലെ തന്നെ ഒന്ന് വരഞ്ഞെടുക്കാം, എങ്കിലേ മുളകിലെ എരിവൊക്കെ നെല്ലിക്കയിലേക്കും വെള്ളത്തിലേക്കൊക്കെ നന്നായിട്ട് പിടിക്കുള്ളൂ. മുളകിൻ്റെ ഞെട്ടൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. കാന്താരി മുളകാണ് കേട്ടോ ഇതിലേക്ക് കൂടുതൽ നല്ലത്. ഇല്ലെങ്കിൽ സാധാരണ മുളക് എടുത്താലും മതി. ഇനി നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. ഒരു 1.5 ലിറ്റർ വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. കുപ്പി നിറയെ നമുക്ക് വെള്ളം വേണം. വെള്ളം ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 കപ്പ് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പില്ലെങ്കിൽ പകരം പൊടിയുപ്പ് ചേർത്ത് കൊടുത്താലും മതി. വെള്ളത്തിൽ ഉപ്പിൻ്റെ രുചി ഇങ്ങനെ കൂടി നിൽക്കണം കേട്ടോ. കാരണം ഉപ്പ് നെല്ലിക്കയിലൊക്കെ നന്നായിട്ട് പിടിക്കാനുള്ളതാണ്. അത് വെച്ചിട്ട് വല്ലാതെ കൂടാനും പാടില്ല. അപ്പോൾ നന്നായി തിളച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ തിളച്ച വെള്ളത്തിൽ നെല്ലിക്ക ചേർത്ത് കൊടുക്കരുത്, നെല്ലിക്ക വെന്ത് പോവും. 2 ദിവസം കഴിയുമ്പോഴേക്കും അതാകെ ഉടഞ്ഞു പോകും കേട്ടോ. നമ്മളിപ്പോൾ ഈ വെള്ളമൊക്കെ ഒരുവിധം തണുത്ത് ഒരു ഇളം ചൂടുള്ളപ്പോഴാണ് നെല്ലിക്ക ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെയാകുമ്പോൾ ഒരു 4 ദിവസം കഴിയുമ്പോഴേക്കും നെല്ലിക്ക ഉടഞ്ഞൊന്നും പോകാതെ നല്ല ക്രഞ്ചിനെസ്സോട് കൂടിയിട്ട് ഉപ്പൊക്കെ നന്നായി പിടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇനി ഇതുപോലെ ഒരു ചില്ലുകുപ്പി എടുത്തിട്ടുണ്ട്. ഇതിലും ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല. നല്ല ഡ്രൈ ആയിട്ടുള്ള കുപ്പിയാവണം കേട്ടോ. ആദ്യം കുപ്പിയിലേക്ക് കുറച്ച് കാന്താരി മുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നെല്ലിക്ക മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇളം ചൂടോട് കൂടിയിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള കാന്താരി മുളകും കൂടിയും ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഒരാഴ്ച കഴിയുമ്പോഴേക്കും നെല്ലിക്കയിൽ ഉപ്പൊക്കെ പാകത്തിന് പിടിച്ചിരിക്കും. നല്ല ക്രഞ്ചിനെസ് ഒന്നും പോവാതെ പാകത്തിന് ഉപ്പോട് കൂടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മളിതിൽ വിനാഗിരി ഒന്നും ചേർക്കുന്നില്ല. എന്നിരുന്നാലും പൂപ്പലോ പാടയോ ഒന്നും വരില്ല. പൂപ്പലൊന്നും വരാതിരിക്കാൻ ഒരു ടിപ്പ് കൂടി പറയാട്ടോ. ഒരു ബൗളിൽ കുറച്ച് വിനാഗിരി എടുത്തിട്ട് ഒരു ടിഷ്യൂ പേപ്പർ അതിലൊന്ന് മുക്കിയിട്ട് നമ്മുടെ കുപ്പിയുടെ അടപ്പിലും കുപ്പിയുടെ വശങ്ങളിലൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്താൽ പൂപ്പലൊന്നും വരാതിരിക്കും. ഈ നെല്ലിക്ക ഉപ്പിലിട്ടത് മാസങ്ങളോളം പുറത്തു വെച്ചിരുന്നാലും പൂപ്പലോ പാടയോ ഒന്നും വരില്ല. എല്ലാവരും ഈ രീതിയിൽ നെല്ലിക്ക ഒന്ന് ഉപ്പിലിട്ട് നോക്കൂട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകൾ തന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൂടി അടിച്ചിടണേ, എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. എന്നാൽ ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഒരുപാട് സ്നേഹത്തോടെ ബൈ.